ഭാരതത്തിന്റെ പുണ്യഭൂമിയിൽ, കേരളത്തിന്റെ ആത്മീയ ഹൃദയതാളത്തിൽ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം അതിന്റെ പൗരാണിക പ്രഭാവത്തോടെ നിലകൊള്ളുന്നു. കാലങ്ങളായി പതിനായിരക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്താൽ നിറഞ്ഞ ഈ ദിവ്യക്ഷേത്രം ദൈവിക ശക്തിയുടെ അനന്തമായ ഊർജ്ജസ്രോതസ്സായി തിളങ്ങുന്നു. സൂര്യോദയത്തിന്റെ സ്വർണ്ണ കിരണങ്ങൾ ക്ഷേത്രഗോപുരത്തെ സ്പർശിക്കുമ്പോൾ ദേവി സരസ്വതിയായി രൂപാന്തരം കൊള്ളുന്നു. വിദ്യയുടെയും കലയുടെയും സംഗീതത്തിന്റെയും അധിദേവതയായി, ജ്ഞാനദായിനിയായി അവൾ ഭക്തർക്ക് പ്രബുദ്ധിയും വിവേകവും അറിവിന്റെ നിധികളും സമ്മാനിക്കുന്നു. പൂജാരികളുടെ വേദമന്ത്രങ്ങൾ ആലയത്തിൽ അലയടിക്കുമ്പോൾ അവളുടെ വീണാനാദം ഭക്തരുടെ ഹൃദയങ്ങളിൽ പ്രതിധ്വനിക്കുന്നു. മധ്യാഹ്ന സൂര്യന്റെ പ്രഭാപൂരിതമായ തേജസ്സിൽ അവൾ ലക്ഷ്മീദേവിയായി പരിവർത്തനം ചെയ്യുന്നു. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും അധിദേവതയായി സ്വർണകാന്തിയോടെ വിരാജിക്കുന്നു. താമരപ്പൂവിൽ വിരാജിക്കുന്ന ദേവി ഭൗതിക സമൃദ്ധിയും ആത്മീയ സമ്പന്നതയും ഒരുപോലെ വിതരണം ചെയ്യുന്നു. അവളുടെ കരുണാകടാക്ഷത്തിൽ ദാരിദ്ര്യം അകലുകയും സൗഭാഗ്യം വിരിയുകയും ചെയ്യുന്നു. എന്നാൽ സന്ധ്യാവേളയിൽ സൂര്യൻ അസ്തമയത്തിലേക്ക് ചായുമ്പോൾ ദേവിയുടെ രൂപം മാറുന്നു. ഇരുട്ടിന്റെ മറവിൽ നിന്നുയരുന്ന ഭൂതപ്രേത പിശാചുക്കളെയും യക്ഷരാക്ഷസ് ഗന്ധർവാദികളെയും നേരിടാൻ അവൾ ഉഗ്രരൂപിണിയായ ഭദ്രകാളിയായി മാറുന്നു. ചുവന്ന കണ്ണുകളും നീണ്ട നാവും കറുത്ത ശരീരവും കഴുത്തിൽ രുണ്ടമാലയും കൈകളിൽ ആയുധങ്ങളുമായി ഭീകരരൂപം പൂണ്ടു നിൽക്കുന്നു. ഗുരുതി പൂജയുടെ അനുഷ്ഠാനങ്ങൾ ആരംഭിക്കുമ്പോൾ കീഴ്ക്കാവിലെ അന്തരീക്ഷം തന്നെ മാറിമറിയുന്നു. ചുവന്ന ചന്ദനവും കുങ്കുമവും രക്തചന്ദനവും കൂടിച്ചേർന്ന ഗുരുതി ദ്രാവകം ദേവിയുടെ രക്തത്തിന്റെ പ്രതീകമായി മാറുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മഹാസംഹാരങ്ങളിലെ രക്തപ്രവാഹം ഈ പവിത്രമായ ദ്രാവകത്തിലൂടെ പുനരാവിഷ്കരിക്കപ്പെടുന്നു. മഹിഷാസുരവധം. തന്റെ മായാശക്തി കൊണ്ട് പല രൂപങ്ങൾ കൈക്കൊണ്ട അസുരനെ വധിച്ച മഹാസംഭവം. എത്ര രൂപം മാറിയാലും ദേവിയുടെ ത്രിശൂലത്തിൽ നിന്ന് രക്ഷപ്പെടാനാതെ അവസാനം Mahishasura കീഴടങ്ങി. അവന്റെ രക്തം ഭൂമിയെ ശുദ്ധീകരിച്ചു. രക്തബീജവധം. അതിഭയങ്കരമായ വരം സിദ്ധിച്ച അസുരന്റെ പതനം. അവന്റെ ഓരോ രക്തത്തുള്ളിയിൽ നിന്നും പുതിയ അസുരന്മാർ ഉയർന്നുവന്നു. എന്നാൽ കാളിദേവി തന്റെ നീണ്ട നാവുകൊണ്ട് ആ രക്തം ഭൂമിയിൽ വീഴും മുമ്പേ കുടിച്ചു. അങ്ങനെ അവന്റെ വരത്തിന്റെ ശക്തി തന്നെ നശിപ്പിച്ചു. ദാരികവധം. ത്രിലോകങ്ങളെയും വിറപ്പിച്ച അസുരന്റെ അന്ത്യം. അവന്റെ അഹങ്കാരവും അക്രമവും ലോകത്തെ നടുക്കിയപ്പോൾ ഭദ്രകാളി അവനെ നേരിട്ടു. ഉഗ്രമായ യുദ്ധത്തിനൊടുവിൽ ദാരികന്റെ രക്തം കൊണ്ട് ഭൂമി കുളിച്ചു. അവന്റെ വധത്തോടെ ലോകത്തിന് ശാന്തി തിരികെ ലഭിച്ചു. ചണ്ഡമുണ്ഡവധം. ചാമുണ്ഡിയായി അവതരിച്ച ദേവി ചണ്ഡനെയും മുണ്ടനെയും വധിച്ചു. അവരുടെ തലകൾ അറുത്തെടുത്ത് മാലയാക്കി അണിഞ്ഞു. ഈ സംഭവം ദുഷ്ടശക്തികൾക്കുള്ള മുന്നറിയിപ്പായിരുന്നു.
ഗുരുതി പൂജയുടെ സമയത്ത് ഈ പുരാതന സംഭവങ്ങളുടെ ഓർമ്മകൾ പുനർജീവിക്കുന്നു. ക്ഷേത്രപരിസരം മുഴുവൻ ദിവ്യമായ ഊർജം കൊണ്ട് സ്പന്ദിക്കുന്നു. ഭൂതപ്രേത പിശാചുക്കളും യക്ഷിരാക്ഷസ ഗന്ധർവാപ്സരസുകളും കിന്നര കിംപുരുഷന്മാരും വേതാളങ്ങളും ബ്രഹ്മരാക്ഷസരും എല്ലാം ഭയവിഹ്വലരാകുന്നു. ഭൂതഗണങ്ങളും പ്രേതാത്മാക്കളും പിശാചുക്കളും ഗന്ധർവരും യക്ഷികളും അപ്സരസുകളും കിന്നരകിംപുരുഷന്മാരും കൂടാതെ എല്ലാ ദുഷ്ടശക്തികളും ഗുരുതി പൂജയുടെ സമയത്ത് വിറയ്ക്കുന്നു. കാരണം ഈ പൂജ കേവലം ഒരു ചടങ്ങല്ല, ദേവിയുടെ സമ്പൂർണ്ണ ശക്തിയുടെ ഉദ്ഘോഷണമാണ്. ദേവിയുടെ കനൽ കണ്ണുകൾ തുറക്കുമ്പോൾ ദുഷ്ടശക്തികളുടെ നിലനിൽപ്പ് തന്നെ അസാധ്യമാകും. ചോറ്റാനിക്കര കീഴ്ക്കാവിലെ കരിങ്കൽ തറയിൽ നടക്കുന്ന GuruthiPooja ദേവിയുടെ സാന്നിധ്യം ഏറ്റവും തീവ്രമായി അനുഭവപ്പെടുന്ന നിമിഷങ്ങളാണ്. കൊട്ടും പാട്ടും മന്ത്രങ്ങളും കൂടിച്ചേരുമ്പോൾ പരിസരം മുഴുവൻ ദിവ്യശക്തി കൊണ്ട് പ്രകമ്പനം കൊള്ളുന്നു. പൂജയ്ക്ക് ശേഷം നടക്കുന്ന കലാരൂപങ്ങൾ ഓരോന്നും ദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങളെ അവതരിപ്പിക്കുന്നു. കളമെഴുത്തിലെ വർണ്ണരേഖകൾ അവളുടെ സൗന്ദര്യത്തെ വരച്ചിടുന്നു. താലപ്പൊലിയിലെ താളങ്ങൾ അവളുടെ നൃത്തചലനങ്ങളെ അനുകരിക്കുന്നു. തെയ്യത്തിലെ വേഷവിധാനങ്ങൾ അവളുടെ വിവിധ രൂപങ്ങളെ സാക്ഷാത്കരിക്കുന്നു. നന്മയും തിന്മയും തമ്മിലുള്ള നിരന്തര യുദ്ധത്തിൽ GuruthiPooja നന്മയുടെ വിജയത്തെ പ്രഖ്യാപിക്കുന്ന ശക്തി പ്രകടനമാണ്. ഭക്തർക്ക് അത് ആത്മവിശ്വാസവും സംരക്ഷണവും വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം ദുഷ്ടശക്തികൾക്ക് അത് അവരുടെ നാശത്തിന്റെ മുന്നറിയിപ്പാണ്. ചോറ്റാനിക്കരയുടെ ആത്മീയ ശക്തി ദുരിതങ്ങളും ദോഷങ്ങളും ഇല്ലാതാക്കുന്ന ദിവ്യശക്തിയായി എന്നും നിലകൊള്ളും. ചോറ്റാനിക്കര ദേവിയുടെ മുന്നിൽ എല്ലാ ദുഷ്ടശക്തികളും പരാജയപ്പെടും. അവളുടെ ത്രിശൂലത്തിന്റെ മിന്നൽ പോലുള്ള പ്രകാശത്തിൽ ഭൂതപ്രേത പിശാചുക്കൾ ഓടിമറയും. അവളുടെ ചെങ്കണ്ണുകളിലെ ജ്വാലയിൽ യക്ഷിരാക്ഷസാദികൾ ഭസ്മമാകും. അവളുടെ ഗർജനത്തിൽ ദുഷ്ടശക്തികളുടെ മന്ത്രങ്ങൾ നിശബ്ദമാകും. ഇതാണ് ചോറ്റാനിക്കര ഗുരുതി പൂജയുടെ അപാരമായ മഹത്വം.